എൻ്റെ പേര് വിഘ്നേശ്വർ. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ എൻ്റെ സ്കൂളെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറവന്തൂർ SNUPS സ്കൂളാണ് എൻ്റേത്. എൻ്റെ അനിയത്തിയുടെ പേര് അദ്രിക SK. അവള് പിറവന്തൂർ സ്കൂളിലാണ് പഠിക്കുന്നത്. ഞങ്ങളുടെ പുസ്തകം എല്ലാം നനഞ്ഞ് വൃത്തികേടായിപ്പോയി. ഇനി പഠിക്കാനും പറ്റത്തില്ല. നാളെ ആണെങ്കിൽ ഞങ്ങളുടെ പരീക്ഷയും കൂടാണ്. ഇനിയിപ്പോൾ ഇത് വെച്ച് എങ്ങനെ പഠിക്കാനാണെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇത് വെച്ച് ഇനി പഠിക്കാനൊന്നും പറ്റത്തില്ല, മൊത്തം നനഞ്ഞു പോയി.
എൻ്റെ പേര് വിശ്വനി എന്നാണ്. കുരിയോട്ടുമല ആദിവാസി കോളനിയിലെ അന്തേവാസിയാണ് ഞാൻ. ഞാൻ ഇന്ന് പിന്നെ പുനലൂര് ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ കൊണ്ട് പോയിട്ട് വന്നപ്പോഴത്തേക്കിന് ഒരു 2, 2:30 ആയപ്പോ ഇവിടെ വന്നപ്പം എൻ്റെ വീട് മൊത്തം മഴയിൽ പൊളിഞ്ഞു പോയി, പൊളിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇനി എവിടെ കിടക്കുമെന്ന് അറിയത്തില്ല. കിടക്കാൻ സ്ഥലമൊന്നും ഇല്ല ഇനി.
വേറെ വീട് വല്ലതും ഉണ്ടോ?
വേറെ വീടൊന്നും ഇതുവരെ അനുവദിച്ചിട്ടില്ല. 15 വർഷമായി ഞങ്ങളിവിടെ വന്നിട്ട്.
15 വർഷമായിട്ട് വേറെ വീടൊന്നുമില്ലേ?
ഇല്ല, വീടൊന്നും കിട്ടിയിട്ടില്ല.
എന്ത് പഞ്ചായത്തൊക്കെ പറയുന്നത്?
വീട് പണിയാൻ പോലും, വീട് ഷെഡ് വെക്കാൻ പോലും ഒരു 10 പൈസ പോലും ഇതുവരെ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പഞ്ചായത്തിൽ നിന്നും കിട്ടിയിട്ടില്ല. പൊടിക്കുഞ്ഞുങ്ങളെ കൊണ്ട് ഇന്ന് കിടക്കാൻ ഒക്കത്തില്ല. മൊത്തം നനഞ്ഞു കിടക്കുക. ഇട്ട് മാറാൻ പോലും ഒരു തുണിയില്ല.
കൊല്ലം പിറവന്തൂർ പഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിലും തിങ്കളാഴ്ച ഉച്ചയോടെ ആഞ്ഞുവീശിയ കാറ്റിലും ശക്തമായി പെയ്ത മഴയിലും പിറവന്തൂർ കുരിയോട്ടുമല ആദിവാസി നഗറിലെ അഞ്ചോളം വീടുകൾക്ക് കനത്ത നാശനഷ്ടം. വർഷങ്ങളായി കുരിയോട്ടുമലയിലെ ഭൂമിയിൽ ഷെഡ് കെട്ടി താമസിച്ചു വരുന്ന വിശ്വനി, വിനീത്, കമലൻ, കല, ഉഷ എന്നിവരുടെ വീടുകളാണ് കാറ്റിലും മഴയിലും തകർന്നത്. വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഗൃഹോപകരണങ്ങളും കുട്ടികളുടെ പുസ്തകങ്ങളും യൂണിഫോം തുണിത്തരങ്ങളും മറ്റ് രേഖകളും ഉൾപ്പെടെയുള്ളവ നശിച്ചു. കാട്ടുമരങ്ങൾ കൊണ്ട് നിർമ്മിച്ച വീടുകളുടെ മേൽക്കൂര പ്ലാസ്റ്റിക് ഷീറ്റുകളും ടാർപോളിനും ഉൾപ്പെടെയുള്ളവ വെച്ചാണ് കെട്ടിയിരിക്കുന്നത്. ഇത് ശക്തമായ മഴയിലും കാറ്റിലും കീറുകയും ദൂരേക്ക് തെറിച്ച് പോവുകയുമായിരുന്നു. മഴ പെയ്ത സമയങ്ങളിൽ വീടുകളിലുണ്ടായിരുന്നവർ മിക്കവരും ജോലികൾക്കായി പുറത്തേക്ക് പോയതിനാൽ വീട്ടിലുള്ള സാധനങ്ങൾ സുരക്ഷിതമായി മാറ്റുവാൻ സാധിച്ചില്ല. നിലവിൽ തകർന്നിരിക്കുന്ന വീടുകൾക്ക് ബലമില്ലാത്തതും ഇവരെ വിഷമിപ്പിക്കുന്നു. ഈ വീടുകളിൽ താമസിക്കുന്ന കുടുംബങ്ങളിൽപ്പെട്ടവർ പലതവണ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിനെ ഉൾപ്പെടെ ബന്ധപ്പെട്ട് വീട് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചെങ്കിലും അധികൃതർ കാര്യമായ പരിഗണന ഇതുവരെ നൽകിയിട്ടില്ല.
2 മണി സമയത്താ കാറ്റടിച്ച് ഇളക്കി, ഇത് മൊത്തം ഇളക്കി. ഇത് മറിയുന്ന കണ്ടിട്ട് ഞാൻ ഇതിലെടുത്ത് ചാടി ആ ബാത്റൂമിൽ ചെന്ന് വീണ് കിടക്കുമായിരുന്നു. ഇവിടെ ഒരു 5000 രൂപ ട്രൈബലിൽ നിന്ന് ഇട്ട് തന്ന്, അത് കൊടുത്ത രണ്ട് കമ്പി പൈപ്പ് വാങ്ങിച്ച് കൊടുത്തത് കൊണ്ട് ആ മേക്കൂര മാത്രം ഇളകിയില്ല, ബാക്കി മൊത്തം ഇളകിയേക്കുക.
അവരിന്ന് വീട് തരാം, നാളെ തരാമെന്ന് പറഞ്ഞ് പറ്റിക്കുന്നതല്ലാതെ ഇന്ന് വരെ അതിനൊരു തീരുമാനം അവർ കണ്ടിട്ടില്ല.
സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി നിരവധി വീടുകൾ കുരിയോട്ടുമല ഭാഗങ്ങളിൽ അനുവദിച്ചിട്ടുണ്ട്. എങ്കിലും ഇവയിൽ ഒന്നിലും ഈ നിർധനരായ ആളുകൾക്ക് ഇടം നേടാൻ ഇതുവരെ സാധിച്ചില്ല. സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി നിരവധി വീടുകൾ കുരിയോട്ടുമല ഭാഗങ്ങളിൽ അനുവദിച്ചിട്ടുണ്ട്. എങ്കിലും ഇവയിൽ ഒന്നിലും ഈ നിർധനരായ ആളുകൾക്ക് ഇടം നേടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
കളിക്കാതെ. കല, ഞാനിവിടെ താമസിക്കുന്നു. ഞാനിപ്പം ഒരു വർഷക്കാലമാകുന്ന ഷെഡിലാണ് താമസിക്കുന്നത്. എനിക്ക് സ്വന്തമായിട്ട് പട്ടയോ വീടോ ഒന്നുമില്ല. അപ്പം ഞാൻ ഒരുപാട് തവണ അപേക്ഷകളൊക്കെ കൊടുത്തപ്പോൾ അവർ പറയുന്ന അച്ഛന് വസ്തു കൊടുത്തോണ്ട് എനിക്ക് തരാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. ഞങ്ങൾ രണ്ട് മൂന്ന് മക്കളും അതിൻ്റെ കൊച്ചുമക്കളും ഒക്കെ അടങ്ങുന്നൊരു വലിയൊരു കുടുംബമാണ്. ഈ അവസ്ഥയാണ്, ഇതിലേ കിടക്കാൻ പറ്റൂ. അപ്പം സർക്കാരിൽ നിന്ന് ചോദിച്ചാലും പറയും സ്വന്തമായിട്ട് വസ്തു ഇല്ലാത്തതുകൊണ്ടും കരമടച്ച് രസീതില്ലാത്തതുകൊണ്ടും ഒന്നും തരാൻ പറ്റത്തില്ലെന്നേ പറയത്തുള്ളൂ ഷെഡിന്. ഇല്ലെങ്കിൽ അച്ഛന് കിട്ടുന്നത് കൊണ്ട് കല തൃപ്തിപ്പെട്ടോളാൻ പറയും. അങ്ങനെ പറയുന്നത്. ഞാൻ രണ്ട് മക്കളും ഭർത്താവും അടങ്ങുന്ന എൻ്റെ ഒരു കുടുംബമാണ്. അങ്ങനെ അവർ പറയുന്നത്. ഇവിടെ ഒഴിഞ്ഞൊരുപാട് പ്ലോട്ടുകൾ കിടപ്പുണ്ട്. എന്നാലും ഞങ്ങളെപ്പോലുള്ളവർക്ക് തരത്തില്ല. വീടും വസ്തുവൊക്കെ ഉള്ളവർക്കുള്ളവർക്ക് തന്നെ വീണ്ടും വീണ്ടും കൊടുക്കും. എന്നാൽ ഇതൊക്കെ വെട്ടിത്തെളിച്ച് എന്തെങ്കിലും കൃഷി ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഞങ്ങളെപ്പോലുള്ളവർക്ക് തരത്തില്ല. ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്നെങ്കിലും ഇത് തന്നെ. ഇതുള്ള ഷെഡിൽ കഴിയുക. എന്തായാലും ജീവിതകാലം മുഴുവൻ ഇതിനകത്ത് കഴിയാനേ പറ്റൂ. കാരണം അച്ഛൻ്റെ പേരും പറഞ്ഞ് നമുക്കൊന്നും തരത്തില്ല അവർ. കണ്ടില്ലേ, ഈ ഇതിനകത്ത് വേണം രണ്ട് പിള്ളേരെ കൊണ്ട് ജീവിക്കാൻ. വെള്ളം പോലും സർക്കാരിൽ നിന്നുള്ള പൈപ്പ് പോലും നമുക്ക് കിട്ടത്തില്ല. കാരണം നമ്മുടെ സ്വന്തം പേരിലല്ലല്ലോ വസ്തു. അതുകൊണ്ട് പൈപ്പ് പോലും ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ്റെ വീട്ടിൽ പോകും, കുഞ്ഞുങ്ങളെ കുളിപ്പിക്കും, ദിനകൃത്യങ്ങളൊക്കെ അവിടെ ചെയ്യും. ഇല്ലെങ്കിൽ അയ്യത്ത് ഇതൊക്കെ ഉള്ളൂ നമുക്ക്.
സാങ്കേതികമായ പ്രശ്നങ്ങളും മറ്റ് നൂലാമാലകളും പറഞ്ഞാണ് ഇവർ ഓരോ തവണയും ഒഴിവാക്കപ്പെടുന്നത്. തങ്ങൾക്കും കൃത്യമായ അടച്ചുറപ്പുള്ള ഒരു ഭവനം അടിയന്തരമായി അനുവദിക്കാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു?
ഇല്ലായിരുന്നു. ഞാൻ പിന്നെ ഓഫീസിലെ കാര്യം അന്വേഷിക്കാനും വേണ്ടി ഞാൻ പോയിരുന്നു. അന്നേരം എനിക്ക് ഈ വസ്തു എഴുതി കിട്ടാനും വേണ്ടി ഞാൻ അതിൻ്റെ പുറകെയാണ്. അപ്പം അതുകൊണ്ട് അവർ പറയുന്ന ഒരു കേസുണ്ട്, കേസ് കൊണ്ടാണ് ഇത് എഴുതി തരാൻ പറ്റത്തില്ലെന്നാണ് ട്രൈബലുകാർ പറയുന്നത്. അന്നേരം ഞാനത് അന്വേഷിക്കാൻ ഇന്ന് കോടതിക്ക് പോയതാണ്. അപ്പം കോടതി ചെന്നപ്പോഴത്തെ അവിടെ കേസൊന്നുമില്ല, കേസ് ഞങ്ങൾ ഒത്തുതീർപ്പാക്കി പോയതാണ്. അപ്പം ഈ വസ്തു എഴുതി തരാനും വേണ്ടി അതിനകത്ത് ഒത്തുതീർപ്പാക്കി അവിടെ എഴുതി വെച്ച് പേപ്പറുമായിട്ട് തയ്യാറായി വന്നതാണ്. അപ്പം ആ കേസ് പിന്നെയും ഉണ്ടോ എന്നുള്ള അറിയാനും വേണ്ടിയാണ് ഞാൻ ഇന്ന് കോടതിക്ക് പോയത്. കോടതിക്ക് പോയിട്ട് വന്നപ്പോഴാണ് ഈ മഴ പെയ്തിങ്ങനെ ഷെഡെല്ലാം കൂടെ നശിച്ചു പോയത്. ഇത് ഒത്തിരി വർഷം കൊണ്ട് ഇവരെ പുറകെ നടക്കുക, ഡ്രൈവറുകളുടെ പുറകെ. ഡ്രൈവറുകാർ ഇത് തരും തരുമെന്നും പറഞ്ഞ് 10-15 വർഷം കൊണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ലാഷി അദാലത്ത് കമ്മിറ്റിക്ക് പരാതി കൊടുത്തപ്പോഴാണ് ഈ സ്ഥലം കിട്ടിയത്. സ്ഥലം കിട്ടിയില്ല, എഴുതി കിട്ടിയില്ല. പക്ഷേ ഇതവർ പറയുന്നത് ഇത് എഴുതി തരാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. അതിനിന്ന് ഞാൻ കോടതി അന്വേഷിക്കാൻ പോയതാ, കേസ് കിടന്ന് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം അവിടെ ചെന്നപ്പം അവിടെ കേസില്ല. അപ്പൊ ഇവര് മനഃപൂർവ്വമാണ് ഇത് എഴുതാൻ പറ്റത്തില്ലെന്ന് പറയുന്നത്, ഈ ട്രൈബൽ ഓഫീസർ പറയുന്നത്. ഈ ട്രൈബൽ ഓഫീസർ ഒരു പേപ്പർ എഴുതി കൊടുത്താൽ താലൂക്കിൽ നിന്ന് ആളെ വെട്ടിയത് അളക്കാമെന്നാണ് താലൂക്കുകാർ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഞാൻ മന്ത്രിയുടെ അടുത്ത് പോയി, കളക്ടറിന്റെ അടുത്ത് പോയി, ഇവിടെ നിന്നുള്ള രേഖകളും എല്ലാ തെളിവുകളും ഞാനിവിടെ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ അതും കൊണ്ടാണ് ഞാൻ ഇന്ന് കോടതിക്ക് പോയത്. അന്നേരം ഈ ട്രൈബൽ ഓഫീസറാണ് അവര് ഈ വസ്തു നമുക്ക് വേറെ ഇല്ല എന്നുള്ള ഒരു പേപ്പർ മാത്രം, ഒരു സർട്ടിഫിക്കറ്റ് എഴുതി കൊടുത്താൽ നമുക്കിത് തയ്യാറായി കിട്ടും. അന്നേരം നമ്മൾ ഇതിനേക്കാളും നല്ലതായിട്ടൊരു കൂര വെച്ച് താമസിക്കും.
ഒത്തിരി പോയിട്ടുണ്ടോ? കയറി കയറി.
ഇവിടെ എല്ലാം പോയതല്ലേ.
കറണ്ട് ഇല്ല അല്ലേ?
കറണ്ട് പോയി.
FOXTV News, Punalur.